നമ്മുടെ നാട്ടിലൊരു സ്വർണക്കട ഉണ്ട് ആ സ്വർണ്ണക്കടവിൽ ഇന്നൊരു അയ്യായിരം രൂപ കൊടുക്കുകയാണെങ്കിൽ അത് നമ്മൾ ഇന്നിപ്പോ സ്വർണത്തിന് എഴുപതിനായിരം രൂപയാണ് പോകണമെങ്കിൽ ഈ കണക്ക് അവർ രേഖപ്പെടുത്തി വെക്കുകയും പിന്നീട് നമ്മൾ എത്ര രൂപ അടച്ചാലും അവസാനം അത് പിൻവലിക്കുന്ന സമയത്ത് സ്വർണത്തിന് എത്ര വില കൂടിയാലും ആ എഴുപതിനായിരം രൂപയ്ക്ക് കണക്കാക്കി നമ്മൾ എത്രയാണോ അടച്ചത് അതിനനുസരിച്ച് തരുമം നമുക്ക് തരുന്നതാണ് അപ്പൊ ഇങ്ങനെ വാങ്ങൽ അനുമതിയാണോ എന്താണിന്റെ നിലപാടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ രീതി ഇസ്ലാം നിഷിദ്ധമാക്കിയ രീതികളുടെ കൂട്ടത്തിൽപ്പെട്ട രീതിയാണ് സ്വർണം കച്ചവടം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വസു അഹ് അലൈഹി വസ്സലാമ കൃത്യമായി നമ്മൾ പഠിപ്പിച്ച കാര്യമാണ് ദഹബു ദഹബി എന്ന് പറയുന്ന ഹദീഫ് കാണാം അഥവാ എന്നൊക്കെ പറഞ്ഞ് ഒ കമ്മി അലൈഹി വസ്സലാം ആറ് കാര്യങ്ങൾ നബി കാര്യങ്ങളും അലൈഹി അലൈവല പ്രത്യേകമായി എണ്ണി അഥവാ സ്വർണം സ്വർണം കൊണ്ട് കച്ചവടം നടത്തുമ്പോഴും വെള്ളി വെള്ളി കൊണ്ട് കച്ചവടം നടത്തുമ്പോഴും അതുപോലെ തന്നെ ധാന്യം അഥവാ അരി അരി കൊണ്ട് കച്ചവടം നടത്തുമ്പോൾ ഗോതമ്പ് ഗോതമ്പ് കൊണ്ട് കച്ചവടം നടക്കുമ്പോൾ ഉപ്പ് ഉപ്പ് കൊണ്ട് കച്ചവടം നടത്തുമ്പോൾ തമ്പർ ഏത്തപ്പഴം ഈത്തപ്പഴം കൊണ്ടൊക്കെ കച്ചവടം നടത്തുമ്പോൾ ഉണ്ടാകേണ്ട നിബന്ധനകൾ അങ്ങനെ നിബന്ധനകൾ പറയുന്നിടത്ത് രണ്ട് നിബന്ധനകളാണ് ഉള്ളത് ഒന്ന് സ്വർണം സ്വർണ്ണം കൊണ്ട് കച്ചവടം നടത്തുന്നിടത്തുള്ള നിബന്ധന ഒന്ന് എത്രയാണ് കൊടുത്തത് അത്ര തന്നെ തിരിച്ചു വാങ്ങണം അതുപോലെ തന്നെ കൊടുത്ത സമയത്ത് തന്നെ അത് തിരിച്ചു വാങ്ങണം എന്നതാണ് രണ്ട് നിബന്ധന ഒന്ന് ഉറക്കമായി കൊണ്ട് തിരിച്ച് വാങ്ങണം രണ്ടാമത്തത് കൊടുത്ത സമയത്ത് തന്നെ തിരിച്ചു വാങ്ങണം എന്നുള്ളതാണ് രണ്ടാമത്തത് ഇവിടെ ഈ കച്ചവടത്തിൽ വരുന്ന ഒരു ഭാഗത്ത് സ്വർണമാണ് രണ്ടാമത്തെ ഭാഗത്ത് വരുന്നത് കറൻസിയാണ് ഇങ്ങനെ വരുമ്പോൾ രണ്ടും അടിസ്ഥാനപരമായി കൊണ്ട് ഒരേ ഇനത്തിൽപ്പെട്ട വസ്തുക്കളാണ് സ്വർണ്ണം പറയുന്നത് അടിസ്ഥാനപരമായി കൊണ്ട് കറൻസി തന്നെയാണ് അല്ലെങ്കിൽ ധനത്തിന്റെ അടിസ്ഥാന മൂല്യമായി കൊണ്ടാണ് സ്വർണത്തിനെ കാണുന്നത് എന്നതിനാൽ സ്വർണ്ണ കച്ചവടം നടത്തുമ്പോൾ എൻ്റെ കയ്യിൽ പത്ത് രൂപയെ ഉള്ളൂ എങ്കിൽ പത്ത് രൂപയുടെ സ്വർണം ഉറക്കമായി വാങ്ങാനേ എനിക്ക് ഇസ്ലാം അനുവാദം നൽകുന്നുള്ളൂ പത്ത് രൂപയുടെ സ്വർണം വൊക്കമായി വാങ്ങാനേ ഇസ്ലാം അനുവാദം നൽകുന്നുള്ളൂ പത്ത് രൂപ കൊടുത്ത് പത്ത് രൂപയുടെ അത് വാങ്ങാം അത് ഇന്ന് വാങ്ങുന്നുണ്ട് എങ്കിൽ അത് ഇന്ന് വാങ്ങാം നാളെയാണ് ഞാൻ സ്വർണം വാങ്ങുന്നത് എങ്കിൽ നാളെ പണം കൊടുത്ത് നാളെ വാങ്ങുക എന്നതാണ് ഇന്ന് പണം കൊടുത്ത് നാളെ സ്വർണം വാങ്ങുന്ന രീതി ഇസ്ലാം അത് അംഗീകരിക്കുന്നില്ല അതുപോലെ തന്നെ ഇന്ന് സ്വർണം വാങ്ങി അതിൻ്റെ പണം നാളെ കൊടുക്കുന്ന നാളെ അല്ലെങ്കിൽ അടുത്ത അടുത്ത ദിവസം കൊടുക്കുന്ന അല്ലെങ്കിൽ ഈ വാങ്ങിയ സമയത്തല്ലാതെ പിന്നീട് അതിന് പിന്തിപ്പിച്ച് കൊടുക്കുന്ന രീതിയൊന്നും ഇസ്ലാം അംഗീകരിക്കുന്നില്ല ഇതിനൊക്കെ റിബൻ നസീആആ എന്ന് പറയുന്ന ഘണത്തിലാണ് ഉൾപ്പെടുന്നത് അഥവാ കാലതാമസത്തിലൂടെ വരുന്ന പലിശ എന്ന് പറയുന്ന വിഭാഗത്തിലാണ് ഇത് വരുന്നത് എന്നതിനാൽ ഇത്തരത്തിലുള്ള സ്വർണ്ണക്കുറികളും അതുപോലെ തന്നെ ഇൻസ്റ്റാൾമെന്റ് വ്യവസ്ഥകൾ സ്വർണവുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റാൾമെന്റ് വ്യവസ്ഥകളൊന്നും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പാടുള്ളതല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അള്ളഹു ചോദിച്ചോട്ടെ നിലവിൽ അങ്ങനെ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് പിൻവലിക്കേണ്ടത് നിലവിൽ അങ്ങനെ ഒരാൾ അതിലകപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ അടച്ച തുകക്ക് തുല്യമായ പൈസ ആ പണം ഒന്നുകിൽ തിരിച്ചു വാങ്ങുക ആ തിരിച്ച് ലഭിക്കുന്നില്ല എങ്കിൽ അതിന് നിങ്ങൾ സ്വർണ്ണമായിട്ട് തിരിച്ചു വാങ്ങുക തിരിച്ച് വാങ്ങിക്കഴിഞ്ഞ് അതോടുകൂടി ആ കച്ചവടം അവസാനിപ്പിക്കാൻ മാത്രം അതിന് നിർവാഹമുള്ളൂ അതല്ലാതെ ഇനി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇരിക്കില്ല അത്തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുള്ളതല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്